മാധ്യമപ്രവർത്തകർക്കും രാമപുരം ഫൊറോന പള്ളിയിലെ വിശുദ്ധ വാഴ്ത്തപ്പെട്ട കുഞ്ഞച്ചൻ്റെ തിരുനാളിനോടനുബന്ധിച്ച് നമ്മൾ നടത്തുന്ന കാര്യങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യാനായിട്ട് എല്ലാവർക്കും പ്രത്യേകമായിട്ട് സ്വാഗതം ഞാൻ നേരുകയാണ്. എല്ലാവർക്കും അറിയാം, വാഴ്ത്തപ്പെട്ട കുഞ്ഞച്ചൻ ഈ രാമപുരത്ത് ജനിച്ച് വളർന്ന ആളാണ്. ജീവിതത്തിൽ ഏറ്റവും അധികം സമയം തൻ്റെ ശുശ്രൂഷ ചെയ്തതും ഇവിടെ തന്നെയാണ്. അദ്ദേഹം മരണമടഞ്ഞതും ഇവിടെ തന്നെയാണ്. അതുപോലെ തന്നെ വാഴ്ത്തപ്പെട്ടവനെന്ന് വിളിക്കപ്പെട്ടതും ഈ മണ്ണിൽ വെച്ച് തന്നെയാണ്. അത് അപൂർവമായിട്ട് കിട്ടുന്ന ഒരു ഭാഗ്യമാണ്. മാത്രമല്ല, കേരള സഭയ്ക്ക് കിട്ടുന്ന വലിയൊരു അനുഗ്രഹവുമാണ്. വാഴ്ത്തപ്പെട്ട കുഞ്ഞച്ചൻ്റെ കബറിടത്തിങ്കൽ തന്നെ അനേകമായിരം ആളുകൾക്ക് വന്ന് പ്രാർത്ഥിക്കാനും അനുഗ്രഹം നേടാനും ഒരു വലിയ അവസരം കൂടിയാണ് അദ്ദേഹത്തിൻ്റെ മരണദിനമായ ഒക്ടോബർ 16. ആ ദിവസങ്ങളിൽ തന്നെ അതിൻ്റെ പ്രാധാന്യമെല്ലാം കണക്കിലെടുത്തുകൊണ്ട് നമ്മൾ 7-ാം തീയതി നാളെ ചൊവ്വാഴ്ച മുതൽ 16-ാം തീയതി വരെയുള്ള ദിവസങ്ങളിൽ വിശുദ്ധ കുർബാനയും അതിനോട് അനുബന്ധിച്ചുള്ള തിരുക്കർമ്മങ്ങളും നടത്തുകയാണ്. ഇവിടെ സാധാരണ 3 കുർബാനയാണുള്ളത്. ആ 3 കുർബാനയോടൊപ്പം തന്നെ 3 കുർബാന കൂടി ഈ ചൊവ്വാഴ്ച മുതൽ 16-ാം തീയതി വരെയുള്ള ദിവസങ്ങളിൽ തുടർച്ചയായിട്ടുണ്ട്. കൂടാതെ വിവിധ ഇടവകകളിൽ നിന്ന് ഈ കുഞ്ഞച്ചൻ കബറിടത്തിങ്കിലേക്ക് തീർത്ഥാടനം ആ ദിവസങ്ങളിലെല്ലാം ഉണ്ട്. മിക്കവാറും എല്ലാ കുർബാനയുടെ സമയത്തും തീർത്ഥാടനം നടത്തുന്നുണ്ട്. പല സ്ഥലങ്ങളിലായിട്ട് പാലാ രൂപതയിൽ നിന്ന്, കാഞ്ഞിരപ്പള്ളി രൂപതയിൽ നിന്ന്, കോതമംഗലം രൂപതയിൽ നിന്നുമൊക്കെ തീർത്ഥാടനങ്ങൾ വരുന്നുണ്ട്. അതോടൊപ്പം തന്നെ നാളെ ആരംഭിക്കുന്ന കുഞ്ഞച്ചൻ്റെ അനുസ്മരണ വിശുദ്ധ കുർബാനയും അതുപോലെ തന്നെ നൊവേനകളും പ്രത്യേകമായിട്ട് വലിയ ഒരു തീർത്ഥാടനത്തോടു കൂടിയാണ് ആരംഭിക്കുന്നത്. പാലാ രൂപതയിലെ മാതൃവേദി പിതൃവേദി അംഗങ്ങൾ ഏതാണ്ടൊരു 2500-ന് മുകളിൽ ആളുകൾ വരും. അവരെല്ലാം നാളത്തെ തീർത്ഥാടനത്തിൽ വന്ന് പങ്കുചേരുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഈ തിരുനാൾ കർമ്മങ്ങളുടെ ആരംഭം കുറിച്ചുകൊണ്ട് ചങ്ങനാശ്ശേരി അതിരൂപതയുടെ ആർച്ച് ബിഷപ്പ് തോമസ് തറയിൽ പിതാവ് നാളെ വിശുദ്ധ കുർബാന അർപ്പിക്കുകയും സന്ദേശം നൽകുകയും ചെയ്യുകയാണ്. അത് ഈ തിരുനാളിന്റെ തുടക്കത്തിന് ഒരു നല്ല ആവേശം ഉണർത്തും എന്നത് തീർച്ചയുള്ള കാര്യവുമാണ്. പ്രാർത്ഥനാപൂർവമായിട്ട് ഭക്തിനിർഭരമായിട്ടുള്ള കർമ്മങ്ങൾ മാത്രമേ ഈ തിരുനാളിനോടനുബന്ധിച്ച് നമ്മൾ നടത്തുന്നുള്ളൂ. അല്ലാതെ മറ്റ് കലാപരിപാടികളൊന്നും ഈ തിരുനാളിന്റെ ഭാഗമായിട്ടില്ല. ഓരോ ദിവസവും വ്യത്യസ്തങ്ങളായിട്ടുള്ള തിരുക്കർമ്മങ്ങൾ ഈ കുർബാനയുടെ ഇടയിലുള്ള സമയങ്ങളിൽ നമ്മൾ നടത്തുന്നുണ്ട്. പ്രത്യേകിച്ചും തിരുമണിക്കൂർ ആരാധന, അതുപോലെ തന്നെ വെഞ്ചരിപ്പുകൾ, പലവിധത്തിലുള്ള നേർച്ച കാഴ്ചകൾ, അതുപോലെ വെള്ളിയാഴ്ച രാത്രി ആരാധനയുണ്ട്. ശനിയാഴ്ച വാഹന വെഞ്ചരിപ്പുണ്ട്. ഇങ്ങനെ ഓരോ ദിവസവും ഓരോ വ്യത്യസ്തങ്ങളായിട്ടുള്ള കാഴ്ചപ്പാടുകളോടെ തിരുനാൾ ദിനങ്ങൾ ആചരിക്കുകയാണ്. ശനിയാഴ്ച ദിവസം വ്യാപാരികൾക്ക് വേണ്ടിയിട്ടൊരു ദിവസമായിട്ട് മാറ്റിവെച്ച് അവരെ പ്രത്യേകമായിട്ട് ആദരിക്കുകയാണ്. ഒക്ടോബർ 11 ശനിയാഴ്ച. ഒക്ടോബർ 12 ഞായറാഴ്ച തീർത്ഥാടനം കുറവിലങ്ങാട് പള്ളിയിൽ നിന്ന് വരുന്നുണ്ട്. വലിയ ഒരു സംഖ്യ ആളുകൾ മുൻ വർഷങ്ങളിൽ ഈ തീർത്ഥാടനത്തിൽ വന്നിരുന്നു. ഈ വർഷവും അതുപോലെ തന്നെ ഒരു 3000-ത്തിനടുത്ത് ആളുകൾ വരുന്നുണ്ട്. മാത്രമല്ല, വൈദിക വിദ്യാർത്ഥികളും അന്നത്തെ ദിവസത്തിൽ ഈ തീർത്ഥാടനത്തിന് വരികയാണ്. അന്ന് വൈകുന്നേരം മറ്റൊരു കാര്യം കൂടിയുണ്ട്. നമ്മുടെ തിരുനാളിന് കൊടിയേറ്റ് നടത്തുകയും കൊടിയേറ്റിനോടൊപ്പം തന്നെ ഈ പ്രദേശത്ത് നിന്നുള്ള കുഞ്ഞച്ചൻ പ്രത്യേകമായിട്ട് വളർത്തിയെടുത്ത ദളിത് ക്രൈസ്തവരുടെ ഒരു പ്രത്യേകമായ തീർത്ഥാടനവും ഞായറാഴ്ച വൈകുന്നേരമുണ്ട് 4 മണിയോടുകൂടെ. അതിനെ തുടർന്ന് പാലാരൂപതയുടെ മുൻ സഹായ മെത്രാൻ മാർ ജേക്കബ് മുരിക്കൻ പിതാവ് വിശുദ്ധ കുർബാന അന്നത്തെ ദിവസം അർപ്പിക്കും. തുടർന്ന് വരുന്ന ദിവസങ്ങളിലും വിശുദ്ധ കുർബാനകളാണ്. അപ്പോൾ ആദ്യത്തെ ദിവസത്തിലെ വിശുദ്ധ കുർബാന തറയിൽ പിതാവാണെങ്കിൽ ഞായറാഴ്ചത്തെ വിശുദ്ധ കുർബാന മുരിക്കൻ പിതാവും, ഏറ്റവും അവസാനത്തെ ദിവസത്തിൽ അല്ലെങ്കിൽ പ്രധാന തിരുനാൾ ദിനത്തിൽ പാലാരൂപതയുടെ മെത്രാൻ അഭിമന്യ മാർ ജോസഫ് കല്ലറങ്ങാട്ട് പിതാവിൻ്റെ വിശുദ്ധ കുർബാനയും തിരുനാൾ സന്ദേശവുമുണ്ട്. 16-ാം തീയതി വ്യാഴാഴ്ച രാവിലെ 10 മണിക്ക്. ഈ വർഷത്തില് ഒരു പ്രത്യേക കാര്യം കൂടി ഞങ്ങൾ ആവിഷ്കരിച്ചിട്ടുണ്ട്. നാളെ ബുധനാഴ്ച ഉച്ച കഴിഞ്ഞ് 3 മണിക്ക് വാഴ്ത്തപ്പെട്ട തേവർപറമ്പിൽ കുഞ്ഞച്ചൻ്റെ തറവാട്ട് വീട്ടിൽ നിന്ന് പള്ളിയിലേക്ക് ഒരു പ്രദക്ഷിണം നടത്താനായിട്ട് ഉദ്ദേശിച്ചിരിക്കുകയാണ്. അതിനുള്ള തയ്യാറെടുപ്പുകളെല്ലാം നടന്നു കഴിഞ്ഞു. ആദ്യമായിട്ട് ഇത്രയും നാളായിട്ട് അങ്ങനെ ഒരു കാര്യം നടന്നിരുന്നില്ല. തറവാട്ട് വീട്ടിൽ ഇപ്പോൾ താമസിക്കുന്നത് തേവർപറമ്പിൽ ബോസ്കോയാണ്. ബോസ്കോയും അതുപോലെ ഈ ഇടവയിൽ പ്രവർത്തിക്കുന്ന ആകാശപ്പറവകളുടെ കൂട്ടുകാർ എന്ന് പറയുന്ന ഒരു പ്രത്യേക സഹോദരന്മാർ, അവരെ ഒരുപാട് ജീവകാരുണ്യ പ്രവർത്തികൾ നടത്തുന്നുണ്ട്. അവരുടെയും കൂടെ നേതൃത്വത്തിലാണ് ഈ പ്രദക്ഷിണം പള്ളിയിലേക്ക് വരുന്നത്. ഇടവക്കാർ വളരെ സജീവമായിട്ട് പങ്കുചേരാമെന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. ഈ ഒരു കാര്യത്തിൽ ഈ പള്ളിയിലെ കൈക്കാരന്മാര്, സൺഡേ സ്കൂൾ അംഗങ്ങൾ, മറ്റ് ഭക്തസംഘടനകൾ എല്ലാവരും ആ പ്രദക്ഷിണത്തിൽ പങ്കുചേർന്ന് വലിയൊരു വിജയമാക്കി എടുക്കാനായിട്ടുള്ള പരിശ്രമത്തിലാണ് നിങ്ങൾ. ഈ വർഷത്തിൽ ഈ ഒരു കാര്യമാണ് കൂടുതലായിട്ട് വരുന്നത്. കൂടാതെ വിശുദ്ധ കുർബാനകളുടെ എണ്ണം മുൻ വർഷങ്ങളെക്കാൾ കൂടുതൽ നടത്തുന്നുണ്ട്.
ഈ നാളുകളിലെല്ലാം അനേകം ആളുകൾ തീർച്ചയായിട്ടും തീർത്ഥാടനമായിട്ടെല്ലാ ഇടവകളിൽ തന്നെ വരുന്നത് കൊണ്ട് വിശുദ്ധ കുർബാനയിൽ വലിയൊരു സംഖ്യ ആളുകൾ, വിശ്വാസികൾ വന്ന് പങ്കുചേരുമെന്നുള്ളതും വളരെ സന്തോഷപൂർവ്വം ഞാൻ എല്ലാവരെയും അറിയിക്കാനായിട്ട് ആഗ്രഹിക്കുകയാണ്. ഈ ദിവസത്തിൽ ഇപ്പോഴും നമ്മുടെ ഈ സമ്മേളനത്തിലൂടെ വന്ന് പങ്കുചേരുന്നത് നമ്മുടെ ഈ ഇടവകയുടെ അസിസ്റ്റന്റ് വികാരി ബഹുമാനപ്പെട്ട അബ്രാഹം കുഴിമുള്ളിലച്ഛന്, ബഹുമാനപ്പെട്ട ജോവാനി കുറുവാച്ചെറിയച്ഛന്, കൈക്കാരന്മാര് തോമസ് പുളിക്കപ്പടവില്, സിബി മുണ്ടപ്ലാക്കില്, മാത്തുക്കുട്ടി തെങ്ങുംപള്ളില്, അതോടൊപ്പം തന്നെ സജി മിറ്റത്താനി, ഈ 4 കൈക്കാരന്മാരും എല്ലാവരുടെയും എല്ലാവിധത്തിലുള്ള ശ്രദ്ധയും അന്വേഷണവും എല്ലാമുണ്ട്. പള്ളിക്ക് വളരെ ശക്തമായൊരു വോളണ്ടിയേഴ്സ് ടീമുണ്ട്, അതുപോലെ യോഗ പ്രതിനിധികളുടെ ടീമുണ്ട്, പാരിഷ് കൗൺസിൽ അംഗങ്ങളുണ്ട്. ഇവരെല്ലാം കൂടി ചേർന്നാണ് ഈ തിരുനാളിൻ്റെ കാര്യങ്ങളെല്ലാം നല്ല രീതിയിൽ സഹായിച്ച് നടത്തുന്നത്. പിന്നെ ഇടവക്കാരുടെ സഹായം കൊണ്ടാണ് 16-ാം തീയതി രാവിലെ 9 മണിക്ക് നേർച്ച വെഞ്ചരിക്കും. നേർച്ച എന്ന് പറഞ്ഞാൽ ചോറാണ്. ചോറും കറികളും കൊടുക്കുന്ന രീതിയാണ് നമ്മൾ മുൻ വർഷങ്ങളിൽ ആരംഭിച്ചിരിക്കുന്നത്. പ്രത്യേകിച്ച് കുഞ്ഞച്ചൻ വാഴ്ത്തപ്പെട്ടവനായിട്ട് പ്രഖ്യാപിച്ചതിന് ശേഷമുള്ള നാളുകളിൽ. എന്നാൽ 16-ാം തീയതി വ്യാഴാഴ്ച രാവിലെ 9 മണിക്ക് നേർച്ച വെഞ്ചരിപ്പ് നടത്തിയാൽ തുടർന്ന് അങ്ങോട്ട് തുടർച്ചയായിട്ട് വൈകുന്നേരം 9 മണി വരെയുള്ള സമയത്തിന് നമ്മൾ ഭക്ഷണം കൊടുക്കാൻ, നേർച്ച ഭക്ഷണം കൊടുക്കാനായിട്ട് എല്ലാം റെഡിയാക്കിയിരിക്കുകയാണ്. ഇത് സാധാരണ എല്ലാ വർഷവും ഉള്ളതാണ്. അതുപോലെ തന്നെ കുഞ്ഞച്ചൻ ഏറ്റവും അധികം ശ്രദ്ധ ചെലുത്തിയിരുന്ന ദളിത് ക്രൈസ്തവരുടെ പദയാത്ര 16-ാം തീയതി വ്യാഴാഴ്ച പള്ളിയിലേക്കുണ്ട്. വിവിധ പ്രദേശങ്ങളിൽ നിന്ന് അതും ഒരു 3000-ഓളം ആളുകൾ തീർച്ചയായിട്ടും വന്നെത്തും. എല്ലാ വർഷവും അതുള്ളതാണ്. വ്യാഴാഴ്ച 12 മണിക്ക് തിരുനാൾ പ്രദക്ഷിണവുമുണ്ട്. കഴിയുന്നിടത്തോളം ലളിതമായിട്ട് നടത്താനും അതേ സമയത്ത് ആത്മീയമായിട്ടുള്ള കാഴ്ചപ്പാട് കൂടുതൽ വരത്തക്ക വിധത്തിലുള്ള കാര്യങ്ങളുമാണ് ഈ ദിവസങ്ങളിലൊക്കെ നടത്തുന്നത്. ഞാൻ അതുകൊണ്ട് ഇതിൽ പങ്കുചേരാനായിട്ട് എല്ലാ ഭക്തജനങ്ങളെയും പ്രത്യേകമായിട്ട് രാമപുരം കുഞ്ഞച്ചൻ ദേവാലയത്തിലേക്ക് പ്രത്യേകമായിട്ട് ക്ഷണിക്കുന്നു. എല്ലാവർക്കും സ്വാഗതം നേരുന്നു.